നമ്മുടെ മലയാളത്തിൽ നിന്ന് വരാനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ചിത്രം തന്നെയാണ് ആട് ചിത്രത്തിന്റെ മൂന്നാം ഭാഗം. ആട് ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് ഇന്ന് ഒഫീഷ്യലി തന്നെ പാലക്കാട് വെച്ച് ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിൽ നായകനെത്തുന്ന ജയസൂര്യയുടെ ഈ ഒരു ചിത്രത്തിലെ ഷാജി പാപ്പൻ എന്ന ക്യാരക്ടറിന്റെ ആ ഒരു ലുക്കുള്ള ഒരു സ്റ്റിൽ ഇന്ന് പുറത്തിറക്കിയിരിക്കുകയാണ്. ഇനിയും ധ്യാൻ ശ്രീനിവാസൻ നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ചിത്രം തന്നെയാണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന ചിത്രം. ചിത്രം വരുന്ന മെയ് ഇരുപത്തിമൂന്നാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിലെ സെൻസറിങ് കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. സെൻസർ ബോർഡിൽ നിന്ന് യു എ സർട്ടിഫിക്കറ്റ് ആണ് ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ ചിത്രത്തിന്റെ ഡ്യൂറേഷൻ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. രണ്ട് മണിക്കൂറും നാല് മിനിറ്റുമാണ് ചിത്രത്തിന് ടോട്ടൽ ഡ്യൂറേഷനായി വരുന്നത്. തമിഴിൽ നിന്ന് തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും പുതിയൊരു ഫാമിലി എന്റർടൈനർ ചിത്രമാണ് ടൂറിസ്റ്റ് ഫാമിലി എന്ന ചിത്രം. ഈ ഒരു ചിത്രം ഇപ്പോൾ തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ ആയിട്ട് തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം ഏകദേശം അൻപത് കോടി രൂപയോളം കളക്ഷനൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം ഉടനെ തന്നെ ഇനി ജപ്പാനെ റിലീസിനെത്തിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഹിറ്റ് ചിത്രത്തിന്റെ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിന് ശേഷം ഇനി നാനി നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് പാരഡൈസ് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് ഇപ്പോൾ വലിയ രീതിയിലുള്ള മാർക്കറ്റ് തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ ഈ ഒരു ചിത്രം അപ്ഡേറ്റുകൾ പ്രകാരം പ്രീ ബിസിനസ് വഴി തന്നെ നൂറ് കോടി രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഡിജിറ്റൽ റൈറ്റ്സ് നെറ്റ്ഫ്ലിക്സ് ഏകദേശം അറുപത്തി അഞ്ച് കോടി രൂപയ്ക്കോളം സ്വന്തമാക്കിയിട്ടുണ്ട്. ഓഡിയോ റൈറ്റ്സ് ഏകദേശം പതിനെട്ട് കോടി രൂപയ്ക്ക് വിറ്റുപോയിട്ടുമുണ്ട്. അങ്ങനെ പ്രൊഡ്യൂസറിന് ഏകദേശം ഇപ്പോൾ തന്നെ ഒരു ബഡ്ജറ്റിന്റെ എഴുപത് പെർസെൻറ്റേജോളം റിക്കവർ ആയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിന് ഇത്രയും വലിയ മാർക്കറ്റ് നടക്കാൻ കാരണം ഹിറ്റ് ചിത്രത്തിന്റെ മൂന്നാം ഭാഗം ഇത്രയും വലിയൊരു ഹിറ്റ് ആയതുകൊണ്ട് തന്നെയാണ്. സൂര്യനായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു കാർത്തിക് സുബ്ബരാജിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയിട്ടുള്ള റെട്രോ എന്ന ചിത്രം. ഈ ഒരു ചിത്രം ഇപ്പോൾ നമ്മുടെ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ മാത്രം അൻപത് കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന് അത്യാവശ്യം കുഴപ്പമില്ല, നല്ല റെസ്പോൺസ് ഒക്കെ ആയിരുന്നു തിയേറ്ററിലൊന്നും തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. പൊന്നിയിൻ സെൽവൻ എന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷം ചിത്രത്തിന്റെ സമയത്തുള്ള മണിരത്നം ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ളത് കമലഹാസന് വേണ്ടി ഒരു ചിത്രമായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ വരാനിരിക്കുന്നത് ഈ വരുന്ന മെയ് പതിനേഴിനാണ്. ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ സെൻസറിംഗ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് മിനിറ്റും മൂന്ന് സെക്കൻഡുമാണ് ചിത്രത്തിന്റെ ട്രെയിലറിന് ഡ്യൂറേഷനായി വരുന്ന ഒരു കാര്യം ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ടൊവിനോ തോമസ് നായകനായി ധ്യാൻ ശ്രീനിവാസന്റെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന ചിത്രത്തിനൊപ്പം തന്നെ തിയേറ്ററിലേക്ക് റിലീസ് എത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് നരിവേട്ട എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിലെ സെൻസറിങ് കഴിഞ്ഞിട്ടുണ്ട്. സെൻസർ ബോർഡിൽ നിന്ന് ഈ ഒരു ചിത്രത്തിനും യു എ സർട്ടിഫിക്കറ്റ് ആണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെയും ഒരു ഡ്യൂറേഷൻ പുറത്തിറങ്ങിയിരിക്കുകയാണ്. രണ്ട് മണിക്കൂറും പത്തൊൻപത് മിനിറ്റുമാണ് ഈ ഒരു ചിത്രത്തിന് ഡ്യൂറേഷനായി വരുന്നത്. സൂര്യ നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ചിത്രം തന്നെയാണ് വാടിവാസൽ എന്ന ചിത്രം. അസുരൻ കൂടെ തന്നെ വിടുതലെ പോലുള്ള ചിത്രങ്ങളൊക്കെ സമയത്തുള്ള വെട്രിമാരനാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തൊരുക്കുന്നത്. ഒരു നോവലിനെ ബേസ് ചെയ്താണ് ഈ ഒരു ചിത്രം എടുക്കാനായാലും പോകുന്നത്. ഈ ഒരു ചിത്രം നല്ല രീതിയിലുള്ളൊരു ഷൂട്ടിങ്ങിന് ടൈം ലൈനും ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രവും കൂടിയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ ഈ വരുന്ന ജൂൺ മാസം മുതൽ ആരംഭിക്കുന്നത് ഇപ്പോൾ ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്.
അതിനൊപ്പം തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ടീം ഇപ്പോഴും ഒരു ലൊക്കേഷൻ ഹണ്ടിൽ തന്നെയാണ്. എസ് എസ് രാജമൗലിയുടെ സംവിധാനത്തിൽ മഹേഷ് ബാബു നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് S S M B twenty nine എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ബഡ്ജറ്റ് ഏകദേശം ആയിരം കോടി രൂപയോളം വരുമെന്നാണ് അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇനിയും വരാനിരിക്കുന്ന ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ഒരു ചിത്രം കൂടിയാണ്. ഈ ഒരു ചിത്രത്തിന്റെ കുറച്ച് ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്ത് നിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് ഒരു റൂമർ അപ്ഡേറ്റ് പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്ന് അതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചിത്രത്തിൽ നമ്മുടെ തമിഴ് താരമായിട്ടുള്ള വിക്രം ഒരു പ്രധാന വേഷത്തിൽ എത്തുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു അപ്ഡേറ്റ് ഒഫീഷ്യലി എവിടെയും കൺഫേം ആക്കിയിട്ടില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ജസ്റ്റ് ഒരു റൂമർ അപ്ഡേറ്റ് മാത്രമാണ്. ചിയാൻ വിക്രമൊക്കെ ഈ ഒരു ചിത്രത്തിൽ ഒന്നിക്കുന്ന അറിഞ്ഞാൽ അടുത്തൊരു ഹൈപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ചിത്രം തന്നെയാണ്. ഇപ്പോൾ തന്നെ വലിയൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചിയാൻ വിക്രമൊക്കെ ഉണ്ടെന്നറിയുകയാണെങ്കിൽ അടുത്തൊരു ഇരട്ടി ഹൈപ്പ് തന്നെ ഈ ഒരു ചിത്രത്തിന് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും രാജമൗലിയുടെ ഈ ഒരു ചിത്രത്തിന്റെ ഒരു കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.